വേദനിക്കൂടാ അത് എടാ നിന്റെ ഇവിടെ പണിക്ക് നേരത്തെ അങ്ങനെ എമ്പത്തഞ്ചു വയസ്സുണ്ടായിരുന്നു അങ്ങേരി കിടപ്പിലായപ്പോ തന്ന വാക്കാ നിന്നെ പണി തീർത്താന്ന് ഓ പറഞ്ഞു മുഖ്യന്റെ പദവിയാണ്ട് എൻ്റെ ഒപ്പ കുരുമരുമോൾ വേണം എൻ്റെ ഉമ്മ കുരുമോൾ വേണം എനിക്കൊരു വൈഫിനെ വേണം തരുമോ ആരേലും ഇപ്പൊ പറഞ്ഞത് ഇനി പറയല്ലേ ഇനി മേലെ പറയല്ലേ നിന്റെ ചോര കൊണ്ട് ഞാൻ ഇവിടെ നടനമാടുവേണ്ട കല്യാണം എന്റെ പൊന്നുമോനെ നിന്റെ കുട്ടിക്കളി മാറിയിട്ടില്ല എന്റെ ജെട്ടി ഞാനല്ലേ ഇനി നീ കല്യാണം കഴിച്ച് അവളുടെ അടിപ്പാവോടെ കൂടെ ഞാൻ കഴിവണോ അങ്ങുന്നേ എന്ത് നീ കഴിവു അതാടാ പറഞ്ഞ നിനക്ക് പക്വതയായിട്ടില്ല ഇന്നലെ തന്നെ പോയി സാധനം മേടിച്ചിട്ട് അതാണ് പക്വതയെന്നും പറഞ്ഞോണ്ടിരിക്കുന്നത് ഞാൻ തിരിച്ചു തന്നില്ലേ ഞാൻ ഇപ്പൊ കാർട്ടൂൺ കാണത്തില്ലല്ലോ അച്ഛന്റെ പൊന്നാര വൈകിട്ട് അച്ഛൻ ബീച്ചിൽ കൊണ്ടുപോവേ കടലയും വാങ്ങിത്തരാം